CPIM നേതാവ് KJ ഷൈനും വൈപ്പിൻ MLA KN ഉണ്ണികൃഷ്ണനും നൽകിയ സൈബർ ആക്രമണ പരാതിയിൽ പ്രത്യേക സംഘം അന്വേഷണം ആരംഭിച്ചു. അപവാദ പ്രചാരണത്തിന് പിന്നിൽ കോൺഗ്രസ് ആണെന്ന് KN Unnikrishnan ആവർത്തിച്ചു. പ്രതിയായ കോൺഗ്രസ് പ്രാദേശിക നേതാവ് ഗോപാലകൃഷ്ണൻ ഒളിവിലാണ്.
പൊലീസ് അന്വേഷണത്തിലെല്ലാം പുറത്തുവരുമെന്ന നിലപാടിലാണ് KJ Shine. കോൺഗ്രസ് നേതാവ് ഗോപാലകൃഷ്ണന്റെ കുടുംബത്തിനെതിരെ നടക്കുന്ന സൈബർ ആക്രമണത്തെയും KJ Shine തള്ളി.
ഒരു സ്ത്രീയെയും, ഞാൻ എൻ്റെ നിലപാട് പറഞ്ഞല്ലോ, ഒരു സ്ത്രീയെയും മോശമായി ചിത്രീകരിക്കാൻ പാടില്ല. ഒരു സ്ത്രീയെയും മാത്രമല്ല, ഒരു പുരുഷനെയും ഒരു സ്ത്രീയെയോ ഒരു മനുഷ്യ വ്യക്തിയെയോ മോശമായി ചിത്രീകരിക്കാൻ പാടില്ല. അതിന് ടോട്ടലി അഗേൻസ്റ്റ് ആണ് ഞാൻ.
മുൻ മന്ത്രി എസ് ശർമ്മയുടെ പേര് വിവാദത്തിലേക്ക് വലിച്ചിട്ടതിനെ വൈപ്പിൻ MLA KN Unnikrishnan വിമർശിച്ചു. മറുപടി പറയേണ്ടത് പ്രതിപക്ഷ നേതാവാണെന്നും KN Unnikrishnan.
അത് ഉറവിടം പറവൂര് തന്നെയാണ്. പറവൂര് പെരുമ്പടന്ന എന്ന പ്രദേശവും അതുപോലെ തന്നെ പറവൂർ പരിസരങ്ങൾക്ക് അതിനൊരു സ്ഥാനമുണ്ട്. അത് പ്രതിപക്ഷ നേതാവ് പറയേണ്ടതാണ്. ഇതാണ് ഈ ബോംബാണോ അദ്ദേഹം ഉദ്ദേശിച്ചത്, ഇനി ഷാജഹാനൊക്കെ ആയിട്ട് അങ്ങനെ ഒരു അൺഹോളി റിലേഷൻഷിപ്പ് അദ്ദേഹത്തിനുണ്ടോ ഇല്ലേ എന്നുള്ളത് വ്യക്തമാക്കേണ്ടത് തീർച്ചയായും പ്രതിപക്ഷ നേതാവ് തന്നെയാണ്.
KN ഉണ്ണികൃഷ്ണന്റെ മൊഴി മുനമ്പം DYSP രേഖപ്പെടുത്തി. KJ ഷൈനിനെതിരായ സൈബർ അധിക്ഷേപത്തിൽ പോലീസിനോട് റിപ്പോർട്ട് ആവശ്യപ്പെടുമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ P Sathidevi പറഞ്ഞു. അപവാദ പ്രചരണം നടത്തിയ KM ഷാജഹാനെതിരെ ശക്തമായ നടപടി വേണമെന്നാവശ്യപ്പെട്ട് MLA-മാരായ PV ശ്രീനിജനും ആന്റണി ജോണും മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകി. 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.